ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Thalassery kitchen time. നമ്മൾ ഇന്ന് ചെയ്യുന്നത് നമുക്ക് breakfast ആയിട്ടും dinner എല്ലാം ചെയ്തെടുക്കാൻ പറ്റിയ, എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. പാൽപ്പത്തിരിൻ്റെ റെസിപ്പിയാട്ടോ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ഞാനിപ്പോൾ പത്തിരിപ്പൊടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പത്തിരിപ്പൊടി നമ്മളെ പൊറോട്ടിൻ്റെ എല്ലാം ആ ഒരു പൊടി. അപ്പോൾ അത് 2 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് 1 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. 2 കപ്പ് അരിപ്പൊടിക്ക് 1 കപ്പ് റവ, ആ ഒരു കണക്കിലാട്ടോ ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്കൊന്ന് കുഴച്ചെടുക്കാനുണ്ട്. ഞാനിപ്പോൾ ഇത് പച്ചവെള്ളത്തിലാട്ടോ കുഴച്ചെടുക്കുന്നത്. ഞാനെടുത്ത അരിപ്പൊടി പച്ചവെള്ളത്തിൽ കുഴക്കാൻ പറ്റിയ അരിപ്പൊടിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന അരിപ്പൊടി ചൂടുവെള്ളത്തിൽ കുഴക്കേണ്ടതാണെങ്കിൽ ചൂടുവെള്ളത്തിൽ തന്നെ അങ്ങനെ കുഴച്ചിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇത് പച്ചവെള്ളത്തിലാട്ടോ കുഴക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ എടുക്കുന്ന അരിപ്പൊടിക്ക് അനുസരിച്ചിരിക്കും വെള്ളത്തിൻ്റെ ആ ഒരിത്. അപ്പോൾ ഞാനിതാ പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കുന്നുണ്ട്. വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഫസ്റ്റ് ഇങ്ങനെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം ഒന്ന് മിക്സായി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് കൈ വെച്ചിട്ട് കുഴച്ചിട്ടെടുക്കാം. പിന്നെ വെള്ളം അങ്ങനെ നോക്കി നോക്കി ഒഴിച്ചാൽ മതി. വെള്ളം വല്ലാണ്ട് അങ്ങ് കൂടിപ്പോണ്ട. ഇത് കുറച്ച് ടൈറ്റിൽ തന്നെ അങ്ങനെ കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇത് ജസ്റ്റ് എല്ലാം ഒന്ന് മിക്സ് ആയിന്. ഇനി നമുക്കിതൊന്ന് കൈ വെച്ചിട്ട് കുഴച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ചിലപ്പം വെള്ളം പോരാത്ത പോലെ തോന്നിയിട്ട് നിങ്ങൾ ഫസ്റ്റ് തന്നെ അങ്ങനെ കുറേ വെള്ളം ഒഴിക്കണ്ട. കുഴച്ച് കുഴച്ച് വരുന്ന സമയത്ത് ചിലപ്പോൾ അതങ്ങ് ശരിയാവും. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഞാനെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിന്. ഇനി നമുക്കിത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലോണം തന്നെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം. ഇതൊരു സോഫ്റ്റ് ഡോ ആക്കിയിട്ട് അങ്ങനെ എടുക്കാം. എന്നാൽ നല്ല ടൈറ്റ് ആയിരിക്കണം, പക്ഷെ നല്ല സോഫ്റ്റ് ആയിരിക്കണം. ആ ഒരു രീതിയിൽ കുഴച്ചിട്ടെടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ എടുക്കുന്ന അരിപ്പൊടിക്ക് അനുസരിച്ചിരിക്കും വെള്ളത്തിന്റെ ആ ഒരു കണക്ക്. അത് നിങ്ങൾ ചൂടുവെള്ളത്തിൽ കുഴക്കേണ്ട അരിപ്പൊടിയാണെങ്കിൽ ചൂടുവെള്ളത്തിൽ തന്നെ അങ്ങനെ കുഴച്ചിട്ടെടുക്കാം. ഞാനിപ്പോൾ അമീസിന്റെ പത്തിരിപ്പൊടിയാട്ടാ യൂസ് ചെയ്താൽ അത് പച്ചവെള്ളത്തിൽ ഞാൻ സാധാരണ കുഴക്കൽ, അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലോണം തന്നെ കുഴച്ചെടുത്തിന്. ഞാൻ അതിൽ നിന്ന് ചെറിയൊരു പോർഷൻ എടുക്കുക. കയ്യിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ബോൾസ് ആക്കി കൊടുക്കാം. നമ്മൾ പൂരിക്കും ചപ്പാത്തിക്കെല്ലാം ചെയ്യുന്ന പോലെ അങ്ങനെ ബോൾസ് ആക്കി കൊടുക്കാം. പൂരിൻ്റെ അത്ര അങ്ങ് ചെറിയ ബോൾസ് ആക്കണ്ട, കുറച്ച് വലുപ്പത്തിൽ തന്നെ ബോൾസ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാനിതാ എല്ലാം ബോൾസ് ആക്കി എടുത്തിന്.
പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം, ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ നമുക്കിതിനൊന്ന് പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കൗണ്ടർ ടോപ്പിൽ അരിപ്പൊടി തന്നെ ആട്ടോ ഇട്ട് കൊടുത്തത്. കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ബോൾസാക്കി വെച്ചിരുന്ന ഒരു ബോൾ എടുത്തിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക. പരത്തി കൊടുക്കുന്നേരം വല്ലാണ്ട് അങ്ങ് പ്രസ് ചെയ്ത് പരത്തണ്ട. ഇത് കുറച്ച് തിക്നെസ്സിൽ തന്നെ പരത്തിയിട്ടെടുക്കാം. നമ്മൾ പൂരിനേക്കാളും കുറച്ചുകൂടി നല്ല തിക്കായിട്ട് അങ്ങനെ പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ പരത്തിയെടുത്തിന്. പിന്നെ ഒരു ഷേപ്പ് കിട്ടേണ്ടിട്ട് ഈ ഒരു രീതിയിൽ റൗണ്ടുള്ള ഒരു മൂടി വെച്ചിട്ട് ഞാൻ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ പരത്തിയെടുക്കാം. ഇത് കുറച്ച് തിക്നെസ്സിൽ തന്നെ ഞാൻ പറഞ്ഞ പോലെ പരത്തിയെടുക്കാം. പൂരിനേക്കാളും കുറച്ചുകൂടി തിക്നെസ്സിൽ അങ്ങനെ പരത്താട്ടോ. ഇനി ഇത് നമുക്ക് ചുട്ടിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ചീനച്ചട്ടി വെച്ചിന് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലോണം ചൂടായ ശേഷം മാത്രം ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഓയിൽ നല്ലോണം ചൂടായി വന്നിന് നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഇതൊരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ ചെയ്യാം. നമ്മൾ പൂരിയെല്ലാം ചെയ്യുന്ന ആ ഒരു സെയിം മെത്തേഡിൽ. അപ്പോൾ ഇതാ ഒരു സൈഡിലായി കഴിഞ്ഞാൽ അടുത്ത സൈഡിലേക്ക് അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഒന്ന് രണ്ട് തവണ തിരിച്ചു മറിച്ചിട്ടിട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ ഈ ഒരു രീതിയിൽ വൈറ്റ് കളറിൽ തന്നെ വേണമെന്നുള്ളവർക്ക് ഈ ഒരു സമയത്ത് അങ്ങനെ എടുക്കാം ഇത്. പക്ഷെ കുറച്ചൊന്ന് ഒരു ഗോൾഡൻ ആ ഒരു കളറിൽ കുറച്ചൊന്ന് ക്രിസ്പി ആയിട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ കുറച്ചൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് തവണ തിരിച്ചു മറിച്ച് വിട്ടിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു breakfast റെസിപ്പിയാണ്. ഞാൻ പറഞ്ഞ പോലെ dinner ഇനും ചെയ്തെടുക്കാം. അപ്പം നമ്മളെ പാൽപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കാം. കാരണം നമുക്ക് സമയമില്ലാത്തതിനാൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ഇത്. ഇതിന് വെജ് കറി ആയാലും നോൺ വെജ് കറി ആയാലും എല്ലാം നല്ല കോംബോ തന്നെയാണ്. ഞാനിപ്പോൾ നമ്മളെ ഒരു നാടൻ സ്റ്റൈലിലുള്ള മുട്ടക്കറിയാട്ടാക്കിയത് ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് പറയാം. പിന്നെ ഈ വീഡിയോ ഹെൽപ്പ് ആവും എന്നുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് കാണാം.